അപ്പൊ ഗൈസ്, പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം, വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ പന്ത് കളിക്കണത് കടലിൽ നിന്ന്. ഇവിടെ ലക്ഷദ്വീപിലെ കള്ളൊന്നുമില്ലല്ലോ, കള്ള് നമ്മൾ പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഏരിയ അല്ല. പക്ഷേ ഇവർ ഇവിടെ വരെ തെങ്ങിന്ന് ഒരു മീര് പറഞ്ഞിട്ടുള്ളൊരു സംഭവം എടുക്കും. അതായത് മറ്റേ തെങ്ങ് കള്ള, എന്താണ് കറക്റ്റ് പറയാൻ കിട്ടണില്ല. ഹായ്, നമുക്ക് ചെയ്യാലോ, നമുക്ക് ചെയ്താലോ? ശ്രദ്ധ ഇടക്കൊന്ന് പോയി. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ പറയാം. ലക്ഷദ്വീപിലെ കള്ള് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഏരിയ അല്ലേ, പക്ഷെ ഇവിടെ വരെ തെങ്ങുന്ന് മീരെടുക്കും. ഇവിടെ വരെ മീരെന്നാ പറയുക. കള്ളാവണീൻ്റെ മുന്നുള്ള തെങ്ങുന്ന് എടുത്ത ആ ടൈമിൽ കിട്ടുന്ന സാധനമാണ് മീര്. അതാണ് അവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ നോമ്പ് തുറൻ്റെ ടൈമിൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ ടേസ്റ്റ് ആയിരുന്നു ഞാൻ മറന്നുപോയല്ലോ. ആ, ഇതിന് ഒരു ഇളനീരിൻ്റെയും സുർക്കയുടെയും മിക്സ്ഡ് ആയിട്ടുള്ള ടേസ്റ്റാണ്. ഈ സാധനം ആ കുറച്ച് ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് കള്ളാവും, വീണ്ടും ഇരുന്നിട്ടുണ്ടെങ്കിൽ അനക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സുർക്കാവും. അങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞ ഇൻഫർമേഷൻ. ഇളനീര് കുടിക്കാനൊരു പൂതി, ഒന്നിട്ടാലോ? പക്ഷെ വെട്ടാനൊന്നും സാധനമില്ല. ഇട്ടോക്കിയാലോ? എടുക്കണ്ട, വേണ്ട, എന്നാലോ ഇത് പബ്ലിക്കല്ലേ. പിരി കിട്ടി കിട്ടി ഗൈസ്. ഇമ്മ ഇമ്മ. അപ്പൊ നമ്മളിപ്പോ ലഗൂൺ ബീച്ചിൽ എത്തിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ട്. അവിടെ നോക്കി, ആ ക്ലൗഡ് എങ്ങനെയുണ്ട്? Beach plus cloud plus sunset. നമ്മളപ്പോൾ കയാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പക്ഷേ കയാക്കിങ് ഇന്ന് നടക്കൂല പറഞ്ഞ് അത് നാളത്തേക്ക് ചേഞ്ച് ആക്കി. കയാക്കിങ്ങിൻ്റെ കൊള്ളിക്കെന്തോ പ്രശ്നം വന്ന്, കൊള്ളി തന്നെയാണ് കാരണം ഇങ്ങനെ തുഴയണ സാധനമല്ലേ, അതിനെന്തോ പ്രശ്നം വന്ന്. അപ്പം നമ്മളെന്ത് വിചാരിച്ചു, ഏതായാലും മാറ്റിയൊരുങ്ങിയതല്ലേ, എപ്പോഴും വരുന്ന ബീച്ചിൽ കണ്ട് വരാൻ വിചാരിച്ചു. ഈ ഞണ്ടുകളെ രാത്രി കണ്ടിട്ടുണ്ടെങ്കിലില്ലേ നമ്മൾ പേടിക്കും. കാരണം എന്താ വെച്ചിട്ട് പൂച്ചൻ്റെ കണ്ണ് പോലെ ഞണ്ടിൻ്റെ കണ്ണും തിളങ്ങും നൈറ്റിൽ.
അപ്പൊ നമ്മളിന്ന് ദ്വീ ദ്വീപ് എന്ന് പറയും. അപ്പൊ നമ്മളിന്ന് ബീച്ചിൽ നിന്ന് എടുത്ത തേങ്ങ ഇതാ പൊളിക്കാൻ പോവാണ്. ഫൈസൽ ബ്രോ ഒക്കെ പൊട്ടിച്ച് സെറ്റാക്കി തരും. പൊളിക്കാനൊന്നും അറിയില്ല. ആ വെള്ളം പോണേ, വെള്ളം പോണേ.
ഏ ഇളയതാ.
ഇളയതാ, നല്ല ഇളയതാ. എടുക്കുമ്പോ നല്ല നോക്കി എടുക്കണ്ടല്ലേ? എനിക്കറിയില്ലല്ലോ എങ്ങനെ എടുക്കണ്ടെന്നൊന്നും. അതുകൊണ്ട് നല്ല ഇളയതാ എടുത്തത്. ഉള്ളിലൊന്നും ഉണ്ടാവില്ലല്ലോ. സാരല്ല, വെള്ളം കുടിക്കാം.
എന്താ ഇളയതാ? ഒന്നുമില്ല.
ശ്ശേ.
ഇങ്ങനെ ഇത് നിന്നൊക്കെ.
ഇത് കരിക്കല്ലേ?
കട്ടെടുക്കുമ്പോ നല്ല എടുത്തൂടെ?
അറിയണ്ടേ, എടുക്കാനും അറിയില്ല. ഓ, ഇന്ത്യയില് ഇത്ര സേഫ് ആയിട്ട് ടെന്റ് അടിക്കാൻ പറ്റിയ സ്ഥലം വേറെ ഉണ്ടാവില്ല. നമ്മളെ ലക്ഷദ്വീപ് തന്നെയാണ്. എല്ലാവർക്കും അറിയാലോ എന്താ കാരണം എന്നൊക്കെ ഉള്ളത്. കള്ളന്മാരില്ല, അങ്ങനെ കുറെ കാരണങ്ങളുണ്ടല്ലോ. നമ്മ ഇനി നമുക്ക് ടെന്റ് അടിക്കാം. നമ്മളിപ്പോ സൂര്യൻ ചേട്ടനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. സൂര്യൻ ചേട്ടൻ എന്താ അവിടെ പോകുന്നത്? നിങ്ങളാരെങ്കിലും ബീച്ചിൽ നിന്ന് സൺറൈസ് കണ്ടിക്കണ? ഇതൊരു വിഷയ സംഭവം തന്നെ കേട്ടോ. ഇക്കിതിനുള്ളത് കിട്ടിയത് നമ്മളെ ലക്ഷദ്വീപ് നിന്നാണ്. ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് മലന്റെ മുകളിൽ നിന്നൊക്കെയാണ്, നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ. പക്ഷെ ഇവിടെ ഞാൻ ബീച്ച് സൈഡിൽ കണ്ട് ഇതൊരു അടിപൊളി ഫീലാണ്. ലക്ഷദ്വീപിലെ മെയിനാണ് കോൽമുട്ട്, പെരിശക്കളി, ഒലക്കക്കളി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉലക്ക
ഇവിടുത്തെ മെയിൻ സംഭവമാണ്.
അതിൻ്റെ ഗുരുനാഥൻ.
ഇദ്ദേഹം അദ്ദേഹം അതിന്റെ ഗുരുനാഥനാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോരെ.
ദ്വീപിനെ കുറിച്ചുള്ള പാട്ടെന്ന് പറയാം, ദ്വീപിനെ കുറിച്ചുള്ള പാട്ടെന്ന് പറയാം.
ആ ആ ആ ഓക്കെ.
ശരി, ഓക്കെ, പാടി.
ആ
അറബിക്കടലിൻ പവിയ പുറ്റുകളാഴി പൊന്തി വിടർന്ന് അലയടി താലോ തിച്ചൊരു ദ്വീപ് ബംഗാരം. കടലിൽ ലക്ഷാദ്വീപുകളിൽ വച്ചേറ്റം സുന്ദരിയായൊരു കന്യകയാ ഇളയാടും നാട് ബംഗാരം. സൂപ്പറായിരുന്ന.
സൂപ്പറായിട്ട്. ഞാൻ പന്ത് കളിക്കാൻ പോവാണ്. അത് കടലില് വേറെ വൈബല്ലേ. നമ്മൾ ഇന്ന് നൈറ്റില് ഫിഷ് ഹണ്ടിങ്ങിന് പോകുന്നുണ്ട്. അതും നൈറ്റില് നൈറ്റില് ഫിഷ് ഹണ്ടിങ്ങിന് പോകുന്നുണ്ട്. അതും നൈറ്റില്. എന്താല്ലേ, നമ്മളില്ലേ ലക്ഷദ്വീപിൽ ഇവിടെ വന്നിട്ട് ഒരു വെറൈറ്റി ഫിഷ് ഹണ്ടിങ്ങിന് പോവാണ്. ഇവിടെ ബോട്ടിൽ കടൽ കൂടെ പോയിട്ട് ഫിഷ് ഹണ്ട് ചെയ്തിട്ട് കരയിലെത്തി ഗ്രില്ല് ചെയ്ത് കഴിച്ചാലാ. ഈ സാധനം വെച്ചിട്ടാണ് മീനിനെ ഹണ്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് മീൻ കിട്ടിയത് നമ്മൾ ഫസ്റ്റ് മീനാണ്. ഇനി നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട്, ഇല്ല കരയിൽ പോയിട്ട് ഗ്രില്ല് ചെയ്ത് കഴിക്കും. ആ കാണുന്നതില്ലേ, അതാണ് നമ്മുടെ അഗത്തി ദ്വീപ്. നമ്മൾ നൈസായിട്ട് ജാക്കറ്റ് എടുക്കാൻ മറന്നിട്ട് പോകുന്നു. ആകെ ഒരു ജാക്കറ്റ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്കിയുള്ളവർക്കാർക്കും ജാക്കറ്റ് ഇല്ലേ ഗൈസ്.
അപ്പോൾ നമ്മൾ ജാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ജാക്കറ്റ് എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ റിട്ടേൺ വരും. എന്നിട്ട് ബാക്കി മീനിനെ പിടിക്കണം. നമ്മൾ അപ്പോൾ ജാക്കറ്റൊക്കെ എടുത്ത് തിരിച്ച് കടലിൽ തന്നെ റിട്ടേൺ വന്നു. അവിടെ അതാ ലൈറ്റ് കത്തി, നമ്മളവിടെ എത്താനായി തോന്നുന്നു. അതാ ലൈറ്റ് കത്താണ്ട് കാണിക്ക്, അതാ ലൈറ്റ് കത്തി. ആ അതാ അവരവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. അവരിവിടേക്ക് സിഗ്നൽ കൊടുത്ത് ഇനി നമ്മളവിടെ എത്തുമ്പോൾ നിർത്തും. അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇത് അവരൊക്കെ ഇതാ ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അടുത്ത് നമ്മളാണ് ഇറങ്ങണത്. ഓരെ കയറിയതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇറങ്ങും, അല്ലെങ്കിൽ ഇറങ്ങൂല. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, രണ്ട് കിലോ പത്ത്. ആ പല്ല് നോക്കി വായും തുറന്ന് നിക്കണേ. ഓ കണ്ണു കൂടെയാണ് എടുത്തിട്ടുള്ളത്. ഓ നമ്മളെ കൂടെയുള്ള രണ്ടാൾക്കാർ ഇത് ഇറങ്ങാൻ നിക്കണ്, ഒക്കെ സെറ്റായിട്ട് നിക്കാണ്. അതന്നെ, ഓര് കേറുന്നതിനനുസരിച്ചാണ് നമ്മൾ ഇറങ്ങുള്ളൂ. ഓര് കേറിയില്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തിരിച്ചു പോകും. പെടക്കണ മീന്. ഇതിന്റെ വായ നോക്ക്, ഇതിന്റെ വായ വായ നോക്ക്, നല്ല ഭംഗിയില്ലേ? നല്ല വിലപിടിപ്പുള്ള മീനാണ്. ഇവിടെ ലക്ഷദ്വീപിൽ നിന്ന് കടലിന്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. വിഷയം കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ? നമ്മളവിടെയൊക്കെ കിട്ടുമോ അങ്ങനെ ഭംഗിയുള്ള മീന്? അവിടെ നോക്ക്, ഷെയ്ഡഡ്, അത് വാല് നീല കളറ്, ബാക്കി ഒരു മെർമെയ്ഡിന്റെ ഒക്കെ ഒരു കളറിലുള്ള ഒരു മീന്. ഓ കണ്ണ്,
നോവിക്കാത്തത് ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുത്തോ.
തിന്നണേന് കുഴപ്പമില്ല.
അപ്പൊ മീൻ അല്ല, ഇങ്ങനെ പിടിച്ചാ മതി.
ഓ അങ്ങനെ പാടില്ല, അത് കണ്ണാണ് അതിന്റെ.
ഇതിപ്പോ അറുത്ത് തിന്നുന്ന പ്രശ്നമില്ല, കണ്ടുപിടിക്കാൻ പ്രശ്നം.
ഓ
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുത്തോ.
ഇനി അടി പിടിക്ക, ഇവിടെ പിടിക്ക, അങ്ങനെ താഴ്ഭാഗത്ത്.
അല്ല, ബുഗോയിക്കാരൻ കണ്ണുമ്പോ പിടിച്ചോ.
മുള്ളൊന്നുമില്ലല്ലോ, എന്റെ കയ്യെ കൊത്തൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അല്ല, മുള്ളില്ലാത്ത മീനാണ്.
നൈറ്റിലെ ഫിഷ് ഹണ്ടിങ് ഗൈസ്. പെടക്കണ മീന്, പെടക്കണ പെടയില്ലാത്ത മീന്
ആ അതല്ല, വെള്ളത്തിൽ ചാടാ ചാടിക്കൂട്ടോ.
അങ്ങനുണ്ട്.
കേറ്റിയ മീനാണ്.
എന്നോടാ പറഞ്ഞത്, മനസ്സിലായിട്ടില്ലല്ലേ?
ഏ
അല്ല മീൻ.
അത് വെള്ളത്തിൽ വീണ അന്നെ ചാടിക്കൊന്ന്.
അള്ളാ, സീന് മീനാണ്. പാവണ്ട, അതിന്റെ കണ്ണിലൊക്കെ പിടിച്ചിട്ട് കണ്ണൊക്കെ ഉള്ളിലൊക്കെ പോയിക്കണ്. മീനിന്റെ ഒരു അവസ്ഥ. അടിപൊളി മീനെ കാണാൻ എന്താ ഭംഗി. ഇങ്ങനാ.
ആദ്യത്തെ ചെറിയ മീനവിടെ കൂടെ കൂട്ടി.
ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. ഇനി ബാക്കി കടലിൽ ചെന്നിട്ട് കാണാം.
ഷാർക്കാണ് പിടിക്കുന്നത്.
ഡോൾഫിൻ പിടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, പക്ഷെ കിട്ടുമോ അറിയില്ല. ഞാൻ പോയി നോക്കട്ടെ.
ഓക്കെ, പറഞ്ഞു, സംസാരിച്ചു, എന്താ വെച്ച് പറഞ്ഞു.
കുറച്ച് പേടിയാവുന്നുണ്ട്.
ഓളാ പറഞ്ഞ്
ഒരിക്കലും പേടിക്കണ്ട, പേടിക്കണ്ട. അവൻ തൊട്ടടുത്തുണ്ടാവും, കൂടെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ ഇൻ കേസ് എന്തെങ്കിലും എന്ത് ഓക്കെ ഇൻ കേസ് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മലർന്ന് കിടക്കുക.
ഒന്നും പേടിക്കണ്ട.
ഏഹ് എന്നിട്ട് ഇത് റിമൂവ് ചെയ്യാം, വായിന്ന് സ്നോർക്കൽ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ.
ഏഹ് അപ്പൊ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫുൾ ടൈം അവനോട് അടുത്തുണ്ടാവും. ഓക്കെ,
ഓക്കെ ബൈ. എനിക്കൊന്നും കണ്ണൊന്നും കാണുന്നില്ല.
ഷാർക്കൊക്കെ വരുമ്പോ ഒന്നും മാറിയത്.
ആ
അത് ഇത് വായിലോക്കെ, ഇത് വായിലോക്കെ. പേടിക്കണ്ട, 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 പേടിക്കണ്ട. ഒന്നുമില്ല, പറയട്ടെ, ഒന്നുമില്ല, ഒരിക്കലും ഇല്ല, ഒന്നും ഒന്നാവില്ല.
ഇതിനെ കാണാതായാലോ?
ഞാൻ ഞാനല്ല പറയുന്നത്. ഓക്കെ, സെറ്റാണ് സംഭവം, സെറ്റാണ്. അങ്ങനല്ല, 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 അങ്ങനല്ല. പിടിക്ക്, പിടിക്ക്, പിടിക്ക്. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇത്ര പാനിക്കായാലും നമുക്ക് ഒരിക്കലും ഒന്നും കാണാൻ പറ്റില്ല. കൂൾ മൈൻഡിൽ ഇപ്പൊ നോക്കിയാ ആ ചേട്ടൻ പോയിട്ട് വന്നില്ലേ, എത്ര ഇതിലോട്ട് വന്നില്ലേ. അപ്പൊ സംഭവം അത്രേ ഉള്ളൂ. സംഭവം പാനിക്കൊക്കെ തോന്നും, ഇരുട്ടല്ലേ, അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൈ കുറച്ച് ഇറങ്ങി പിടിക്കുക, കൈ വിടണ്ട. ബോട്ടിന് ഒന്നും പേടിക്കണ്ട.
ചെവിയിൽ വെള്ളം കയറിയ
ബ്ലോഗർ എന്ത് പറ്റി പറഞ്ഞോ, ചെവിയിൽ വെള്ളം കയറത്തില്ല, ചെവിയിൽ വെള്ളം കയറില്ല. അത് ചെറിഞ്ഞിട്ടല്ലേ.
ഒക്കെ അവിടെ ഉണ്ട്. അല്ല ധൈര്യമൊക്കെ ഇപ്പൊ കാണിച്ചു തരാം. വലിയ ധൈര്യമാണ്.
ഇറങ്ങുന്നില്ലേ,
സ്കൂബ ചെയ്തപ്പോ എനിക്ക് ഇത്ര പേടില്ലായിരുന്നു.
ഇറങ്ങുന്നില്ലേ?
സിലിണ്ടർ ഉണ്ടായിരുന്നു ബാക്കില്. പക്ഷെ ഇതൊക്കെ എന്തോ ഒരു പേടി.
പറഞ്ഞു, എന്താണ് പറഞ്ഞു, എന്നോട് പറഞ്ഞോ, ചെയ്തുതരാം.
എന്റെ ചെവിന്റെ ഈ ചെവിയിൽ വെള്ളം കേറി.
അത് തോന്നാണ്. ഈ ഈ വെള്ളം അകത്തോട്ട് കയറത്തില്ല.
അല്ല, കേറി ഉറപ്പാ.
അതിങ്ങനെ ആ ഉറപ്പാണ്, ചെവിൻ്റെ അകത്തൂടെ വെള്ളം കയറത്തില്ല. നമ്മളിപ്പോ ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെരിയുമ്പോൾ വെള്ളം കയറുന്നല്ലാതെ ഡയറക്റ്റ് നമ്മൾ പോകുമ്പോൾ വെള്ളം കയറത്തില്ല. നമ്മൾ സ്കൂബ ചെയ്യുമ്പോൾ സ്കൂബ ഇൻസ്ട്രക്ടർ പറഞ്ഞു തന്നില്ലേ, ചെവിക്ക് അകത്തോട്ട് ഡയറക്റ്റ് എന്തായാലും വെള്ളം കയറത്തില്ല.
ഞാൻ മരിച്ചൂലേക്കാറല്ലേ? മരിച്ചൂല ഉറപ്പല്ലേ?
ഓ പിന്നെ
എന്നെ കൊണ്ടുപോവാൻ നിങ്ങൾ പോവരുതിട്ടാ.
ഇത് ഉമ്മയാണോ, ഉമ്മയാണോ ഇത്?
ആ,
ഏ ആ ഉമ്മയോടേക്ക്
ഇമ്മന്നിട്ടിട്ട് പോക്ക്. അല്ല, ഞാൻ പോവാ. അപ്പൊ നമ്മളുടെ ഫിഷ് ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞ് നോക്കിതിന്റെ ഈ വാലില് നോക്കി കളറ്.
പാരറ്റ് ഫിഷ് കൊറേ ഫിഷിനെ കിട്ടി.
അല്ലാ
ഓ, അപാര ഫിഷിനെ കിട്ടിയടാ.
യാ മോനെ, നല്ല ഭംഗിയുണ്ട് ആ കളറ്. എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ഇതിലാ നീല മീൻ നോക്കി.
ഇങ്ങനെ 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 പിടിക്ക്. ഇത് പിടി, ഇത് പിടിക്ക്, ഇവിടെ പിടിക്ക്. ഇങ്ങനെ കോ- കോർത്ത് പിടി- ആ പിടിച്ചോ, ഇപ്പൊ പിടിച്ചോ. അതാ അടിയത്തെ പിന്നെ അതല്ല അതല്ല അതല്ല.
ബ്ലോഗർ പറഞ്ഞോ, ഇരുന്നിട്ട് ഇരുന്നോ, ഇരുന്നോ, അവിടെ ഇരിക്കും.
അടുത്തേതാ.
ഓ
തിന്നാ തിന്നാ.
ഇതെല്ലാം ഇപ്പൊ ഞങ്ങൾ തിന്ന് തീർക്കണ, ഇതെല്ലാം ഇപ്പൊ ഞങ്ങൾ തിന്ന് തീർക്കണ.
ബോട്ട് വന്നില്ലാണ്ട് വന്ന് ഞങ്ങൾ ഡൈവ് ചെയ്തിട്ട് വന്നിട്ട് ഡെയിലി ഫിഷ് ഹണ്ട് ചെയ്തിട്ടൊക്കെ പോകാറുണ്ട്.
ഡൈവ് ചെയ്തിട്ട് നീന്തി.
ആ ഡൈവ് ചെയ്തിട്ട് നീന്തി വരും. ഞങ്ങൾ നീന്തി ഏകദേശം ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ദൂരെ വന്നിട്ട് ഏകദേശം അവിടെ നിന്ന് ഇപ്പം നമ്മൾ ഇറങ്ങിയില്ലേ ആ സ്പോട്ടിലൂടെ റിട്ടേൺ വന്നിട്ട് ഞങ്ങൾ ഈ ഒരു സംഭവം ഒന്ന് ലോഡ് ചെയ്തിട്ട് ഞങ്ങൾ റിട്ടേൺ പോകും.
ആ
ചില ദിവസങ്ങളിലൊക്കെ ഒന്നും കിട്ടാറൊക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് പോവേ, അപ്പൊ വെയിറ്റ് താങ്ങുവോ?
ആ ഞങ്ങൾ ഇല്ല, കടൽ നമുക്കൊരു എക്സ്പീ ചെയ്ത് ചെയ്തിട്ടുള്ള ആ ഒരു ഇത്.
ആണ് നോക്ക്, കണ്ണ് താക്കണ്. നമ്മളങ്ങനെ ഫിഷ് ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ കരയിലെത്തി നിൽക്കുകയാണ്. അവര് ഫിഷിനൊക്കെ ഒരു പത്ത് കിലോന് മുകളിലുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ഫിഷിനൊക്കെ ദാ ഇവിടെ കൊടുന്നിട്ട് അവരത് മസാല തേക്കണുണ്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഹണ്ട് ചെയ്തിട്ടുള്ള ഫിഷാണ് ഇവരിവിടെ ഒക്കെ റെഡിയാക്കി മസാല ഒക്കെ തേച്ച് ദാ അവിടെ വെച്ചിട്ട് സെറ്റാക്കും, ഗ്രില്ല് ചെയ്യും. എന്നിട്ട് നമ്മൾ കഴിക്കും. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള കനൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് നാച്ചുറൽ കനലാണ്, അല്ല കനലിലാണ് ഇത് ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞത്. എങ്ങനെയാ അറിയില്ല, ചോദിച്ചു നോക്കാം. നാച്ചുറൽ ഗ്രിൽ കനൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരട്ട കത്തിച്ചല്ലേ?
ചാർക്കോൾ ഇത് നമുക്ക് ചാർക്കോളാണ് ഇവിടെ ചിരട്ട.
ആ ചിരട്ട കത്തിച്ച കനലാണ് ഇത്. ചിരട്ടല്ലേ കത്തിക്കണേ? ആ ചിരട്ട കത്തിച്ചുകൊണ്ടിരിക്കണ്.
എന്റെ എന്നിട്ട്
ഞങ്ങളൊരു എക്സ്പീ ഞങ്ങളെ പറ്റി ഞങ്ങൾ കേറിയിട്ടുള്ള എക്സ്പീരിയൻസ്
ഇജ്ജല്ലേ പറയില്ല, ഇതൊന്ന് തിരിച്ചു പറഞ്ഞു.
ആന്ന്
അല്ല, നമ്മളെ കേറിയിട്ട് എങ്ങനെയാണെന്നുണ്ടെന്ന് നമുക്കറിയണ്ട എക്സ്പീരിയൻസ് എങ്ങനെ, അതായത് നമ്മളെ കൂടെ ഉള്ള ഫിഷ് ഹണ്ടിങ്.
എങ്ങനെ മനസ്സിലായില്ല. അതായത് ആ എൻജോയ് ചെയ്തോന്ന് തീർച്ചയായും എൻജോയ് ചെയ്തിട്ടുണ്ട്.
ആ അതെ
ഞാൻ കണ്ട് നിങ്ങളുടെ ആ ഒരു ഭാവത്തിൽ ഞാൻ പ്രതീക്ഷിച്ച് കണ്ട് കാണുന്നുണ്ടല്ലോ.
അതെ.
ഞാൻ ഇറങ്ങുമ്പോ അങ്ങനെയല്ലായിരുന്നല്ലോ.
അതിലോ എനിക്കൊന്നും പറയാനില്ല, ഇത് എനിക്കിട്ടുള്ള താങ്ങായിരുന്നു എന്നൊരു ഡൗട്ട്.
ആ ഹലോ റാഫി, ഇതോ
ആളാണ് മച്ചാനാണ് മെയിൻ കേട്ടോ. പിന്നെ നമ്മളെ ഇതില് ഒരു വിഷയം ആളുണ്ടായിരുന്നു, ഇതൊക്കെ നോക്കി നടത്താനുള്ള ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ആരാ അറിയോ? ഫിഷ് ഹണ്ടിങ് ഗൈഡ് നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നോണ്ട് എന്താ ഈ ഗൈഡാണ് നോക്കി നടത്തുന്നത്.
ഞാൻ ഉണ്ടായതുകൊണ്ട് കുറച്ച് മീൻ കിട്ടി.
അതന്നെ, ഉമ്മ ഉണ്ടായോണ്ട് ഫ്രഷ് മീൻ കിട്ടി, നോക്കിയെടുത്തുമ്മ. അപ്പൊ നമ്മൾ റൂമിൽ പോയി ഫ്രഷായി വന്നിട്ട് ഇപ്പൊ നമ്മള് പിടിച്ച മീനൊക്കെ അവരവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയി കഴിക്കാം. ഓക്കെ, നമ്മൾ പിടിച്ച മീനാണിത്. ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, റീൽ.
ഷെഫ് ഷെഫ് നല്ല ഷെഫ്.
ബ്ലോഗറല്ലേ?
ഫേമസ് അല്ലേ?
പൊട്ടിപ്പോങ്ങേ, പൊട്ടിപ്പോയോടെ വെച്ചാലും.
അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
നമ്മളെല്ലാവരും കൂടെ പിടിച്ച മീനാണിത്. അവരൊക്കെ സെറ്റാക്കി നമുക്ക് തന്നു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയിട്ട് ഫുഡ് ചോറ്റക്ക് കഴിക്കും. ബാ, പോയിട്ട് കഴിക്കാം.